എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഒന്ന് വയനാട് പോകണം എന്നുള്ളത്. ഏട്ടൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് നാളെ പോയാലോ എന്ന് പറഞ്ഞൊരു ദിവസം. അപ്പോൾ പിന്നെ ഓക്കെ സെറ്റ്, ഒന്നും നോക്കിയില്ല, ഒറ്റ മൈൻഡ്, നാളെ പോവാം, ഓക്കെ നാളെ പോവാം. അങ്ങനെ നമ്മൾ ഒരു 4, 4:45, 5 മണിയാകുമ്പോഴാട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വളയംകുളത്ത് നേരെ ഹൈവേ പിടിച്ചിട്ട് നമ്മൾ ഒറ്റ പോക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഹൈവേ കാരണം പിന്നെ തിരിയാനും മറിയാനൊന്നും ഇല്ലാത്ത കാരണം സെറ്റായിരുന്നു. നമുക്കധികം കുറേ ഒരു ട്രാവലിങ്ങിൻ്റെ ഒരു ഇതൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ പോണ വഴിയൊക്കെ പന്തിരികാവിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്ത് പോയത് കേട്ടോ. അവിടെ മുതൽ അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നേ. പെട്ടെന്നുള്ള ട്രിപ്പായ കാരണം തന്നെ നമുക്കതിന് വേണ്ട സംഭവങ്ങളൊന്നും എടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സ്വെറ്ററൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എടുത്ത് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടുവരാൻ മറന്നുപോയേ. ഭയങ്കര തണുപ്പായിരുന്നു, തണുപ്പ് സഹിച്ചിരുന്നു, വേറെ ഒരു ഓപ്ഷനും നമുക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു 8, 8:30 ആകുമ്പോൾ ചുരം കയറി കേട്ടോ. നല്ല രസമായിരുന്നു ആ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകാൻ കേട്ടോ. പോവും തോറും തണുപ്പ് കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. മേലെ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫുഡൊന്നും കഴിക്കാണ്ട് കേട്ടോ പോകുന്നത്. നമ്മളാണെങ്കിൽ മുന്നൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വയനാട്ടിലേക്ക്. അത് ഫാമിലി ട്രിപ്പ് ആയിരുന്നു കേട്ടോ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്. അതും പെട്ടെന്നുണ്ടായിരുന്ന ട്രിപ്പായിരുന്നു, വൺ ഡേ ട്രിപ്പ്. നൈറ്റായിരുന്നു ഞങ്ങൾ ചുരം കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാ ഒരുപാട് നമ്മൾക്ക് എന്താ പറയുക, ഒരു ഭാഗത്ത് കൂടെ പോകുമ്പോൾ ശരിക്കും പേടിച്ചു കേട്ടോ. ഇങ്ങനെ അധികം റോഡ് വീതിയില്ലാതെ അങ്ങനെ ഒരുവിധം നമ്മൾ ചുരം കയറി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറേയൊക്കെ ഭാഗത്ത് ഇങ്ങനെ ഉരുൾപൊട്ടിയ പോലൊക്കെ ഇങ്ങനെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനടുത്ത് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞ് അതൊക്കെ ഓരോ സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ച് പൊട്ടി വീഴാനുള്ള. അപ്പോൾ ആകെ പേടിയായി കേട്ടോ. കാണുമ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരുവിധം ഒക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ട് അവിടെ നിർത്തിയില്ല കേട്ടോ. നമുക്ക് തിരിച്ച് വരുമ്പോൾ നിർത്താമെന്ന് പറഞ്ഞു, കാരണം നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം വയനാട്ടിലേക്ക് എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കരിന്തണ്ടൻ്റെ അമ്പലവും എല്ലാം കാണാമല്ലോ. അതൊക്കെ ഏട്ടൻ കാണിച്ചു തന്നു കേട്ടോ അവിടെ വണ്ടി നിർത്തിയിട്ട്. ഓൾറെഡി ആ ഒരു ഐതിഹ്യം നമുക്ക് അറിയാമായിരുന്നു, കരിന്തണ്ടൻ്റെ കഥ ഒക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ നേരെ വിട്ട് കാരാപ്പുഴ ഡാം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അടിപൊളി പാർക്ക്. അവിടെ ഒരു പാർക്കും പിന്നെ അഡ്വഞ്ചറായിട്ടുള്ള ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പറഞ്ഞു എല്ലാറ്റിലും കയറിക്കോ നമുക്ക്, പക്ഷേ എനിക്ക് പേടിയാട്ടോ. അങ്ങനെ ഒക്കെ കണ്ട് ആസ്വദിച്ച് നിന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഒരുപാട് എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കയറാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അതൊരു മേലേക്ക് പൊന്തിച്ചപ്പോൾ എൻ്റെ ദൈവമേ തല കറങ്ങിപ്പോയി. അതുകൊണ്ട് പിന്നെ അതിലൊന്നും കയറിയില്ല. നമ്മൾ നേരെ ഡാമിൻ്റെ ഭാഗത്തേക്ക് വിട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നമ്മളതിലിടയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം വിശപ്പിൻ്റെ വിളി വന്ന കാരണം നമുക്ക് ക്യാമറ ഓണാക്കാനൊന്നും ടൈം കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ നമ്മൾ നേരെ അമ്പലവയൽ വഴി എടക്കൽ കേവ്സ് കാണാനായിട്ടാണ് വിട്ടത്. അത് അടിപൊളിയാണേ. ആ വ്യൂ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ചില റീൽസിൽ കണ്ടിട്ടുണ്ട് അമ്പലവയലിന്റെ വ്യൂ ഒക്കെ. അങ്ങനെ നമ്മൾ നേരെ എടക്കൽ കേവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളടുത്ത് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാഗ് തോളിലിട്ടായിരുന്നു പോയിരുന്നത്. എന്റെ പൊന്നെ, അതിന്റെ വെയിറ്റും ഈ നടത്തം എല്ലാം കൂടി ആകെ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ പോണ വഴി മൊത്തം ഇവന്മാരെ ശല്യമായിരുന്നു കേട്ടോ. നമുക്കൊരു ഫുഡ് അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല, ഒന്നും വാങ്ങാനും പറ്റില്ലായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവരെന്താരെങ്കിലും ഐസ്ക്രീം കഴിക്കണേ മിഠായി കഴിക്കണേ ഒക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുവരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടുന്ന് ആരും ഒന്നും കഴിക്കണം, അവിടുന്ന് കഴിക്കാന്നല്ലാണ്ട് ആരും നടന്ന് പോകുമ്പോൾ കഴിക്കുക അങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എടക്കൽ കേവ്സ് കയറാൻ തുടങ്ങി കേട്ടോ. എന്റെ പൊന്നേ, വല്ലാത്തൊരു കയറ്റമായിരുന്നു. കുറേ നേരം ഇരിക്കും, കുറച്ച് നേരം നടക്കും, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഒരുവിധം മേലെ കയറി കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരായിരുന്നേ. എല്ലാവരും കുറച്ച് കുറച്ച് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് തന്നെ കയറിയിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശം അതിന്റെ ടോപ്പിലെത്തി. ആ ടോപ്പിൽ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണേ. പിന്നെ അതിന്റെ ഏറ്റവും ടോപ്പിൽ കുറേ ഗുഹാചിത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു. അവിടെ കുറേ ഗൈഡുകളുണ്ട്. അവരെല്ലാം വരുന്ന ടൂറിസ്റ്റുകൾക്ക് അതിനെക്കുറിച്ച് ഇങ്ങനെ വിശദമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുവിധം അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത്, ഏട്ടൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ടാട്ടോ. അപ്പം നമ്മൾ അവിടെയൊക്കെ കൊണ്ടുപോയി ആ വീടും ഒക്കെ കാണിച്ചു തന്നു. അവർ താമസിച്ചിരുന്ന വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു കപ്പൽ വീടൊക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ടുപോയി ഏട്ടൻ കാണിച്ചു തന്നു കേട്ടോ. അതൊക്കെ പറഞ്ഞു തന്നു. മുന്നേ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനൊക്കെ നേരിട്ട് കൊണ്ടുപോയി കാണിച്ചു തന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ അത്. പിന്നെ നമ്മളവിടെ നേരെ ബത്തേരിക്ക് ഇട്ടിട്ട് അവിടെ നിന്നാട്ടോ ഫുഡ് കഴിച്ചത്. ഞാനൊരു ബിരിയാണിയും ഏട്ടന് സാദാ സദ്യയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബത്തേരി തന്നെ റൂം എടുത്തു കേട്ടോ. ബത്തേരി തന്നെ റൂം എടുത്തതിന് ശേഷം നമ്മൾ അവിടെ ഫുള്ളൊന്ന് വൈകുന്നേരമായിരുന്നു കേട്ടോ. അപ്പത്തേനും എല്ലായിടത്തും കറങ്ങി. പിന്നെ നേരെ മുത്തങ്ങ ഫോറസ്റ്റ് ഒന്ന് പോവാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അതുവരെ ഒന്ന് പോയി പോന്നു കേട്ടോ. കാലത്തെ ട്രക്കിംഗ് ഉള്ളൂ, നമുക്ക് കാലത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. പോണ വഴി കുറച്ച് മാനുകളൊക്കെ കണ്ടിട്ടോ ഞങ്ങൾ. അപ്പത്തിന് വൈകുന്നേരം ആയ കാരണം തണുപ്പ് കൂടി കൂടി വന്നിട്ടോ. അപ്പം നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നേ. എന്നിട്ട് നമ്മൾ റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം താഴെ പോയിട്ട് ചപ്പാത്തി അതുപോലെ ഷവായി വാങ്ങിച്ച് കഴിച്ചു. തിരിച്ച് റൂമിൽ തന്നെ വന്നു. പിന്നെ കാലത്ത് നമ്മൾ നേരത്തെ തന്നെ 6 മണിയാകുമ്പോഴത്തേനും നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ മുത്തങ്ങയ്ക്ക് വിട്ടു കേട്ടോ. നല്ല മഞ്ഞായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ട്രക്കിങ്ങിന് പോകാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് പോയത്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ആകെപ്പാടെ മൂഞ്ചി ഗൈസ്. കാരണം മോർണിംഗ് ഒരു കാലത്ത് നേരത്തെ തന്നെ ഒരു ബസ് പോയിണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത ബസ്സിലേക്കുള്ള ആൾക്കാരൊക്കെ ആയതിന്റെ ശേഷം അത് ഇവിടുന്ന് എടുക്കുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ നമ്മളിനി വെയിറ്റ് ചെയ്താൽ ശരിയാവില്ല, നമുക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് പോകണം അങ്ങനെ കരുതിയിട്ട് നമ്മൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. ട്രക്കിങ്ങിന് നിന്നില്ല. പക്ഷെ പോണ വഴി നമ്മൾ കുറേ മാനുകളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാലത്ത് നമ്മൾ തിരിച്ച് ഏട്ടന്റെ ഒന്ന് ഇവിടെയുള്ള ഫ്രണ്ട്സിനെ കാണണമെന്ന് പറഞ്ഞിട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മളൊരു ഗ്ലാസ് മുളയരി പായസം കഴിച്ചു, അടിപൊളിയായിരുന്നേ. പിന്നെ വയനാട് വന്ന് മുളയരി പായസം കഴിക്കാണ്ട് പോകാൻ പറ്റില്ല, അടിപൊളിയല്ല, അതുകൊണ്ട് അത് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഗാന്ധി ഗ്രാമത്തിൽ കയറിയിട്ട് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഒരുപാട് കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളവിടെ നേരെ വിട്ടത് ഹണി മ്യൂസിയത്തേക്ക് കേട്ടോ. ഹണി മ്യൂസിയത്തേക്ക് കയറുന്നതിന് മുന്നായിട്ട് തന്നെ അവിടെ ഒരു ചെറിയ വ്യൂ ഉണ്ട്, അത് കാണാൻ വേണ്ടി ഞാനും ഏട്ടനും കൂടി അങ്ങോട്ട് പോയിട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. താഴെ തന്നെ നല്ലൊരു അരുവി ഒഴുകുണ്ടായിരുന്നു. പിന്നെ കുന്നും അങ്ങനെ ആയിട്ട് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ ചുറ്റി കണ്ടതിന് ശേഷം നേരെ അതിനുള്ളിൽ ഹണി മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ടോ. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ട് സീനറി ആയ കാരണം അടിപൊളിയായിരുന്നേ. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ആ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ടോ. പിന്നെ അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അവിടുത്തെ ആൾ നമുക്കതിന്റെ അതിനെക്കുറിച്ചുള്ള ഹണിയുടെ നല്ല ശുദ്ധമായ ഹണിയുടെ പ്രോസസ്സിങ്ങിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ അവിടെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഹണികൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് വേണമെങ്കിൽ വാങ്ങുകയും ചെയ്യാം കേട്ടോ. നമ്മൾ തുളസിയുടെ ഫ്ലേവർ ഒരു ഹണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടെ നേരെ വിട്ടത് എന്നൂരിക്കാണ് കേട്ടോ. എന്നൂര് പിന്നെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവുമല്ലോ, കുറേ റീൽസിലും അങ്ങനെ നമ്മൾ അത്യാവശ്യം കണ്ടിട്ടുണ്ടാവുമല്ലോ. എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു ഇങ്ങോട്ട് വരണമെന്ന്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടോ. അവിടെ നമ്മുടെ വണ്ടി മേലേക്ക് അലൗഡ് അല്ല, നമ്മളവിടുത്തെ ജീപ്പ് വഴിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയേ. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടല്ലോ, അടിപൊളി, രക്ഷയില്ല. അല്ലെങ്കിലും വയനാട് വ്യൂവിൽ ഒട്ടും പുറകിലല്ലല്ലോ. അങ്ങനെ നമ്മളെല്ലാം കണ്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഏറ്റവും ടോപ്പിലായ കാരണം നല്ല കാറ്റ് വരുന്നു കേട്ടോ. ആ കാറ്റും നല്ലൊരു തണുപ്പും ഒരു ഉച്ച സമയം അങ്ങനെ കുറേ ഉച്ചയുള്ള വെയിലും എല്ലാം കൂടി നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ട്, പക്ഷേ അപ്പോഴാണ് ഞാൻ അന്വേഷിച്ചിരുന്നത് നമ്മൾ റീൽസിലൊന്നും കാണുന്ന ഇതുപോലല്ലോ കുറേ വീടുകളുണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതൊക്കെ മുകളിലാടി, നമുക്ക് കുറച്ചുകൂടി പോവാണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ശരിക്കും പറയണേ എന്നൂര് വന്നതിന്റെ മെയിൻ ഉദ്ദേശം ചെറിയ ചെറിയ കുടിലുകൾ കാണണം, അതിന്റെ ഉള്ളിലൊക്കെ കയറണം, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ റൂമിന്റെ ഉള്ളിൽ കയറുമ്പോഴും നമുക്ക് ഓരോരോ പൈതൃകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. പണ്ടത്തെ പോലത്തെ അടുപ്പ്, അതുപോലെ പണ്ട് യൂസ് ചെയ്തിരുന്ന തരം അടുക്കളയ്ക്കുള്ള ഉപകരണങ്ങളും പാത്രങ്ങളും തൊട്ടിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു ഈ റൂമിലുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഒരു തണുപ്പാണ്. പിന്നെ നമുക്കൊരു ഭയങ്കര ഒരു കൂൾ, നമ്മുടെ മൈൻഡൊക്കെ ഭയങ്കര ഒരു റീഫ്രഷ് ആവും കേട്ടോ. അടിപൊളിയായിരുന്നേ.
പിന്നത്തെ റൂമിൽ കയറിയപ്പോൾ അവരുടേതായിട്ടുള്ള എന്താ പറയുക, ചെണ്ട, തബല, അങ്ങനത്തെ അവർ യൂസ് ചെയ്തിരുന്ന അങ്ങനത്തെ കുറേ സംഭവങ്ങളായിരുന്നു കേട്ടോ രണ്ടാമത്തെ റൂമിലുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കയറിയത് നേരെ അവരാ ആഭരണങ്ങൾ അങ്ങനത്തെ റൂമിലേക്കായിരുന്നു കേട്ടോ. അവർ യൂസ് ചെയ്തിരുന്ന ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഫോട്ടോ എല്ലാം ഉണ്ട്, അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ നേരെ പോയത് അവരുടെ ആചാരങ്ങളും അതുപോലെ തന്നെ അവരുടെ ഓരോ അവരെ സംബന്ധിച്ചുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ കയറിയത് കൃഷി, അവരുടെ കൃഷിക്ക് യൂസ് ചെയ്തിരുന്ന സംഭവങ്ങളും അവരുടെ പണ്ടത്തെ കൃഷിയുടെ കാര്യം, അവരുടെ ഉപജീവന മാർഗങ്ങളും അങ്ങനെ എല്ലാം ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ വന്നിട്ട് നമ്മൾ കാണണം കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങളാണ്. നമുക്ക് ഇത്രയും ഒരു മൈൻഡ് സെറ്റാവുന്ന വേറൊരു സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അടിപൊളിയായിരുന്നേ. തൊട്ടപ്പുറത്ത് തന്നെ വേറെ ഇതുപോലത്തെ കുടിലുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് വീണ്ടും നമ്മൾ വന്ന സ്ഥലത്തേക്ക് ജീപ്പിൽ തന്നെയാണ് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഒരു ഉച്ച ഒരു 1:30-2 മണിയാകുമ്പോഴത്തേന് ചുരം ഇറങ്ങി കേട്ടോ. കാരണം വൈകുന്നേരം ഇരുട്ടാവണതിന് മുന്നേ വീട്ടിലെത്താമല്ലോ വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് പോകുമ്പോൾ നമ്മളിവിടെ വ്യൂ കാണാൻ നിന്നില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പോകുന്ന വഴി അവിടെ നിർത്തിയിട്ട് നമ്മളെല്ലാം കണ്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞൊരു വയനാട് ട്രിപ്പിന്റെ വീഡിയോ. സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമായി. ഒരിക്കലും എന്താ പറയുക പ്രതീക്ഷിച്ചല്ല പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു യാത്രയും അതുപോലെ തന്നെ എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നേ.